Hello guys, Abram Qureshi Abram L2 Empuraan. അപ്പോൾ നമ്മുടെ L2 Empuraan Lucifer 2 release ആയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ നോക്കിയാൽ ഒരുവിധം നെഗറ്റീവ് കമൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ aswanthkok നമ്മൾ റിവ്യൂ ചെയ്യുന്ന ആൾ ഇട്ടേക്കുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു റിവ്യൂ ഇട്ടേക്കുന്നത്. കൂടുതൽ കുറേ വന്നേക്കുന്നത് ഈ ഹൈപ്പിന് ഒത്ത് ഇത് ഉയർന്നിട്ടുണ്ടോ, പിന്നെ അത് കണക്കൊരു ബ്രഹ്മാണ്ഡ പടമാണോ എന്നൊക്കെ ചോദിച്ച് കുറേ ആൾക്കാർ ഇത് കണക്ക് റിവ്യൂ ഇടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവ് ഇടുന്നവരുമുണ്ട്, നെഗറ്റീവ് ഇടുന്നവരുമുണ്ട്. അത് കണക്ക് തന്നെ ലൈവായിട്ട് സംസാരിക്കുന്നവർ കണക്ക് രണ്ട് രീതിയിലും പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു ഇതണക്ക് സിനിമയുടെ റിവ്യൂ ഒന്നും വലുതായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. പക്ഷേ നമ്മളത് കണ്ടതിൽ വെച്ച് നമുക്കിഷ്ടപ്പെട്ടില്ലേ, നല്ല പടമാണ്.
ഉം.
അപ്പം നമ്മുടെ lucifer എന്ന പടത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് നല്ലോണം ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ക്യാമറ, എഡിറ്റിങ് എല്ലാം പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഫാമിലിക്ക് വന്നിരുന്ന് കാണാം, കൊച്ചുങ്ങളായിട്ട് വന്നിരുന്ന് നല്ല വൃത്തിക്ക് കാണാം. ലഹരിയെ പറ്റി ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നുമില്ല, മദ്യപാനമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. നല്ല വ്യക്തമായ രീതിയിൽ നല്ലോണം കഥ പറഞ്ഞു പോകുന്നൊരു പടമാണ്. അത് കണക്ക് തന്നെ കോമഡി ആയിട്ട് വലുതായിട്ട് കോമഡിയൊന്നുമില്ല, കാരണം എൻ്റെ ജോണർ കോമഡി അല്ല. അത് കണക്ക് തന്നെ എല്ലാവരും അഭിനയിച്ചവരൊക്കെ അടിപൊളിയാണ്. ബൈജു ഒക്കെ ഇല്ലേ, ബൈജുവിനെയൊക്കെ എടുത്തു പറയണം, ബൈജു ഒക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ
അത് കണക്ക് തന്നെ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ പക്ക സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹോളിവുഡ് സിനിമ കണ്ട ഒരു ലെവലിലാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അത് കണക്ക് തന്നെ ഈ മേക്കിംഗ് കുറെ രാജ്യങ്ങളിൽ വെച്ചാണ് ഓരോ സീനൊക്കെ കാണിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ mohanlal വലിയ വലിയ രീതിയിലില്ല, കുറച്ച് ഭാഗത്തേ ഉള്ളൂ. പക്ഷെ സെക്കൻഡ് ഹാഫിൽ അത് നല്ലോണം ചെയ്തിട്ടുണ്ട്. manjuvarrier ആ ഒരു അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ ഈ നെഗറ്റീവ് ഹൈപ്പ് എന്നൊരു പിടുത്തമല്ലോ ഒരു പടത്തിന്. ഇപ്പം അതിന്റെ അടുത്ത L3 ആണ് അവസാനം കൊണ്ട് നിർത്തിയേക്കുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് ഹൈപ്പ് എന്ന് എന്താണെന്ന് അറിയാൻ വയ്യ. കാരണം പടം പറഞ്ഞു പോകുന്നത് രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയത്തിലെ കുറെ കാര്യങ്ങളും ഇപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ തന്നെയാണ് പറഞ്ഞു പോകുന്നത്. അപ്പൊ അതിന് എന്തുകൊണ്ടാണ് നെഗറ്റീവ് പറയുന്നല്ലോ ഇതുണ്ടോ? നല്ലൊരു പടത്തിനെ ഇതിനൊക്കെ ചുമ്മാ നശിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത്രയും നാളത്തെ ഓരോരുത്തരുടെ കഷ്ടപ്പാടാണ് ഈ പടം. അങ്ങനെ ചുമ്മാ വന്നിരുന്ന് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ mohanlal ഫാനും കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മൾ എന്നും വന്ന് ഇതിനൊക്കെ സിനിമയൊന്നും നമ്മൾ റിവ്യൂ ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു പടത്തിനെ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ നമുക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇത് കാണുന്ന ഒരാളെങ്കിൽ ഒരാൾ പോയി ആ പടം കാണുക. കാരണം നല്ല നല്ല അടിപൊളി പടം കേട്ടോ. ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാൻ പറ്റിയ നല്ല സൂപ്പർ പടമാണ്. സമയം പോകുന്ന ഒന്നും അറിയത്തില്ല, അത്രയും സമയം പോയതൊന്നും ഇല്ലേ.
അല്ല, തീർച്ചയായിട്ടും അതിനകത്ത് എടുത്ത് കാണിക്കേണ്ട ബൈജു ചേട്ടൻ്റെ അഭിനയമാണ്.
നല്ല
പുള്ളിക്കാരൻ ആദ്യം തൊട്ട് അവസാനം വരെ പുള്ളിയെ സിനിമ കൊണ്ടുപോകുന്നതെന്ന് പറയാം.
അതെ, പുള്ളി ഒരു രോമാഞ്ചിഫിക്കേഷൻ സെറ്റ് ചെയ്യുന്നതൊക്കെ പുള്ളിയുടെ അഭിനയമൊക്കെ പുള്ളിയെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുള്ളിയെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പൃഥ്വിരാജിന് അറിയാം. അതേ കണക്ക് തന്നെ പുള്ളിയെ യൂസ് ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് ഓരോരുത്തരെയും പിന്നെ പല പല ഇന്റർനാഷണൽ നടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ അവർ വന്നവരെല്ലാം അവരുടെ കാര്യങ്ങൾ നല്ല വ്യക്തമായി ചെയ്തിട്ടുണ്ട്. ഈ പടം ഇങ്ങനൊരു ജോണറിൽ എടുത്താലേ അത് ആൾക്കാർക്ക് അങ്ങോട്ട് എറിക്കത്തുള്ളൂ. കാരണം അടുത്ത L3 വരുമ്പോഴത്തേക്ക് അല്ലേ അതിന്റെ നമുക്ക് കുറെ പ്രതീക്ഷകളുണ്ട്.
തീർച്ചയായും
ഇപ്പം ഈ lucifer ഇൽ കിട്ടുന്ന ആ ഒരു അതേ ഒരു എഫക്ട് നമുക്ക് ഈ പടം കിട്ടുന്നുണ്ട്. കാരണം ചില സീനിലൊക്കെ നമ്മളെ രോമാഞ്ചിഫിക്കേഷൻ വരുന്ന സീനൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇതിന്റെ ഇത് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വേറെ ലെവല്. അതിന്റെ നമ്മുടെ ഒരു KGF കണ്ട ഒരു ഇല്ലേ അതിൽ ചെയ്ത ആ ഒരു സെറ്റപ്പിലുള്ള എഡിറ്റിങ്സ് ഒക്കെയാണ് ചെയ്തേക്കുന്നത്.
തീർച്ചയായും.
അതുകൊണ്ട് നമുക്കൊരു ഇന്റർനാഷണൽ ഹോളിവുഡ് ടച്ച് മൂവി കാണാം.
അതെ അതെ.
ഫാമിലിയായിട്ട് പോയിരുന്ന് നല്ല വൃത്തിക്ക് കാണാം.
ഓരോരുത്തർക്കും എക്സ്പെക്ടേഷൻ അനുസരിച്ചുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ ആണെങ്കിൽ എന്താ ഹൈപ്പിന് ഒത്ത് ഉയർന്നിട്ടുണ്ടോ, പിന്നെ എന്തിനായിരുന്നു PR വർക്കായിരുന്നോ, പിന്നെ mohanlal ഇനെയൊക്കെ വെച്ച് ചുമ്മാ അങ്ങ് തള്ളി അങ്ങ് ഓരോരുത്തന്മാരൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ നല്ല വൃത്തിക്ക് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
കാരണം നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടോ. നമ്മൾ ഈ പറഞ്ഞ ചില ടീംസുകൾക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, പക്ഷെ ഫാമിലി ഓഡിയൻസിനൊക്കെ പറ്റിയ പടമാണ്. നല്ല lucifer നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലേ ഈ
പിന്നെ ഫാമിലി ആയിട്ടും സുഹൃത്തുക്കളായിട്ടും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.
സിനിമ തന്നെയാണ്. നമുക്ക് കൊടുത്ത കാശിന് ഇരട്ടി നമുക്ക് കിട്ടുന്നുണ്ട് ആ പടത്തിനകത്തുള്ളത്. അപ്പൊ നല്ല പടമാണ്, എല്ലാവരും പോയി കാണുക. ഈ പറയുന്ന ഹൈപ്പൊക്കെ അടിച്ച് ഉമ്മാര് കൊള്ളത്തില്ലെന്നൊക്കെ പറയുന്ന വരുന്നവർക്ക് ആരൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റും. രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം വ്യക്തമായ രാഷ്ട്രീയം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ 3 രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയും സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഹാസ്യരൂപേണയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം ഇടയ്ക്കത്തെ കുറച്ച് ഡയലോഗ്സ് ഒക്കെ സംഭവം കൊള്ളാം.
അതെ അതെ അതെ.
അതങ്ങനെ സായികുമാറൊക്കെ നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പം എന്തായാലും അടിപൊളി പടമാണ്, എല്ലാവരും പോയി കാണുക. ഈ നെഗറ്റീവ് പറയുന്നവരെയൊന്നും നോക്കി പടം കാണാതെ ഇരിക്കരുത്. തിയേറ്ററിൽ തന്നെ കണ്ടാലേ ഈ പടത്തിന് അതിന്റെ എഫക്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ പോയി OTT-യിലൊന്നും കണ്ടിട്ട് ഒരു കാര്യമില്ല.
സിനിമ കാണുമ്പം തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അതെ അതെ,
അത് 2.5 മണിക്കൂറായാലും 2 മണിക്കൂറായാലും സിനിമ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
തിയേറ്ററിൽ പോയി കാണുക.
നമ്മൾ എന്നാലേ നമുക്കത് സിനിമയോടൊരു ആസ്വാദനം നമുക്കിപ്പോഴും ഉണ്ടാവത്തുള്ളൂ.
അതെ,
അല്ലാതെ നമുക്ക് മൊബൈലിലും OTT പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് കണ്ടിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല.
OTT കണ്ടിട്ട് കാര്യമില്ല. ഇനി എത്ര ഹോം തിയേറ്റർ ഉണ്ടെങ്കിലും ഈ പടമൊക്കെ കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
തീർച്ചയായും.
ഓക്കെ, അപ്പം എല്ലാവരും പടം പോയി കാണുക. ചുമ്മാ ഈ നെഗറ്റീവ് പറയുന്നവരുടെ ഒന്നും പുറകെ പോകരുത്. അടിപൊളി പടമാണ്, സൂപ്പർ പടമാണ്. നമ്മൾ L3ക്കായിട്ട് waiting.
waiting.
Tata, bye bye.